iQOO vivo ഫോണുകളിൽ ഇപ്പോൾ ഫേസ് ചെയ്യുന്ന Hardware software issues address ചെയ്തുകൊണ്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയ്ക്ക് താഴെ ഒരുപാട് ആളുകൾ എന്നെ അനുകൂലിച്ചും എനിക്കെതിരായിട്ടും കമൻറ്റ് ഇട്ടത് കണ്ടു. ഞാൻ ഒരിക്കലും iQOOൻ്റെ വിവോൻ്റെ സർവീസ് സെൻറ്റർ മോശമാണെന്ന് പറഞ്ഞിട്ടില്ല. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സർവീസ് സെൻറ്റർ ഉള്ളത് സാംസങ്, vivo ഈ മാനുഫാക്ചേഴ്സിനാണ്. നമുക്കങ്ങനെ പോയി സംസാരിക്കാൻ ഒരു സർവീസ് സെൻറ്റർ ഉള്ളതുകൊണ്ടാണ് എനിക്ക് ഈ ഒരു റീപ്ലേസ്മെൻറ്റ് കിട്ടിയതും ഇനി ഒരുപാട് ആളുകൾക്ക് റീഫണ്ട് കിട്ടിയെന്നുള്ളതും താഴെ കമൻറ്റിൽ ഞാൻ വായിച്ചു. സോ അങ്ങനെയൊക്കെ കിട്ടണം എന്നുണ്ടെങ്കിൽ അത് അവരുടെ നല്ല സർവീസ് ആയതുകൊണ്ടാണ്. അവരുടെ സർവീസിനെ ഞാൻ ഒരിക്കലും ചോദ്യം ചെയ്യുന്നില്ല, മോശം പറയുന്നില്ല. എൻ്റെ കാര്യത്തിൽ ഞാനൊരു ഇഷ്യൂ ആയിട്ട് പോയപ്പോൾ അവരെന്നെ കൺവിൻസ്ഡ് ആക്കാനാണ് നോക്കിയത്. അതിനോട് എനിക്കൊട്ടും യോജിക്കാനായിട്ട് പറ്റില്ല. പിന്നെ പല ആളുകളും പറഞ്ഞു 2 കൊല്ലം കഴിഞ്ഞ് 3 കൊല്ലം കഴിഞ്ഞിട്ടും ഡിസ്പ്ലേ മാറ്റി തന്നു എന്നുള്ളത്. എൻ്റെ ഒരു ചോദ്യം, നിങ്ങളുടെ ഡിസ്പ്ലേ എങ്ങനെ പോയി? അത് പോകാൻ പാടില്ലല്ലോ. ഫ്രീ ആയിട്ട് അവർ മാറ്റി തന്നിട്ടുണ്ടെങ്കിൽ അത് അവരുടെ മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ആണ്, അതുകൊണ്ടാണ് അവരത് ഫ്രീ ആയിട്ട് തരുന്നത്. നമ്മൾ 30,000 രൂപ കൊടുത്തിട്ട് പോട്ടെ, 10,000 രൂപ കൊടുത്തിട്ടൊരു ഫോൺ വാങ്ങി അത് വിത്തിൻ 2 വീക്കിനുള്ളിൽ പോട്ടെ, ഒരു മാസത്തിനുള്ളിൽ അതൊരു കംപ്ലൈൻറ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് സഹിക്കുമോ? സഹിക്കില്ല, ആർക്കും സഹിക്കില്ല. ഒരുപാട് ഇഷ്യൂസ് ഇപ്പോൾ ഫേസ് ചെയ്യുന്നുണ്ട്. മദർ ബോർഡ് അടിച്ചു പോകുന്നത് തൊട്ട് ഫോൺ ഹീറ്റ് ആവുന്നത് തൊട്ട് ഫോൺ ലാഗ് ആവുന്നത് തൊട്ട് ഇതാ ഈ ഒരു ക്യാമറ ഫോഗ് വരെ അവരുടെ ക്വാളിറ്റി ഇഷ്യൂസ് ആണ്. മാസാമാസം 3, 4, 5 മോഡൽ ഫോണുകൾ ഇറക്കുകയാണെന്നുണ്ടെങ്കിൽ ഉള്ള ഫോണുകളുടെ ക്വാളിറ്റി അവർക്ക് ടെസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കില്ല. അത് ക്ലിയർ ചെയ്യണം എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. അല്ലാതെ അവരുടെ സർവീസ് മോശമാണെന്നുള്ളത് ആരെങ്കിലും തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ ഞാനത് ഉദ്ദേശിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ, നല്ല സർവീസ് തന്നെയാണ്. ഇനി നമ്മൾ ഒരുപാട് നേരം അവിടെ പോയിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ കംഫർട്ടാക്കാനായിട്ട് ജ്യൂസ് തരുന്നുണ്ട്, ബിസ്ക്കറ്റ്, സ്വീറ്റ്സ്, അങ്ങനെ ഇഷ്ടംപോലെ സംഭവങ്ങൾ അവരവിടെ തരുന്നുണ്ട്. പക്ഷെ അവരുടെ ക്വാളിറ്റി, പ്രൊഡക്റ്റുകളുടെ ക്വാളിറ്റി ഓരോ ദിവസം കുറഞ്ഞ് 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 വരികയാണ്. അത് ഇമ്പ്രൂവ് ചെയ്തില്ലെങ്കിൽ നല്ല പണി കിട്ടുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എത്ര സർവീസ് കൊടുത്തിട്ടും കാര്യമില്ല, പ്രൊഡക്റ്റിന് ക്വാളിറ്റി വേണം. കഴിഞ്ഞ ഒരു മാസത്തിൽ കൂടുതലായിട്ട് iQOO Neo 10 നമ്മളുടെ കൂടെ തന്നെയുണ്ട്. അപ്പോൾ ഈ ഒരു മാസത്തെ എൻ്റെ ഒരു യൂസർ എക്സ്പീരിയൻസ് ആണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. പിന്നെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഇതിൻ്റെ സ്പെക്കിനെ കുറിച്ചോ അധികം ബി റോളുകളോ ഒന്നും കാണിക്കുന്നില്ല. അതൊക്കെ ഇതിൻ്റെ സ്പെക്ക്, ബി റോൾ കാര്യങ്ങളൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് I ഐക്കണിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുക. ആ ഒരു വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുകയാണെങ്കിൽ കുറേ കൂടി കാര്യങ്ങൾ കണക്ട് ആവുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ പതിവ് പോലെ ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്, നമ്മൾ ഈ ഒരു ചാനലിൽ ഞാൻ പർച്ചേസ് ചെയ്യുന്ന ഫോണുകളുടെ വീഡിയോസ് കാര്യങ്ങളാണ് വരുന്നത്. സോ ഇതുപോലെ ഫോണുകൾ കാര്യങ്ങളൊക്കെ വാങ്ങണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് കൂടിയേ പറ്റൂ. സോ നിങ്ങളുടെ മാക്സിമം സപ്പോർട്ടും സഹകരണം കാര്യങ്ങളൊക്കെ പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് കൊടുക്കുക, അതേപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. ഒരു രണ്ടാഴ്ച മുന്നേ ഈ ഒരു ഫോണിൽ ഏകദേശം 300 MB-ഓളം വരുന്ന ഒരു സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് വന്നു. ആ അപ്ഡേഷൻ ചെയ്തതിന് ശേഷം ക്യാമറയിൽ ഫോഗ് വരുന്ന ഒരു ഇഷ്യൂ, അത് ഏത് സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിലും നല്ലപോലെ ഫോഗ് വരുന്ന ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അത് അറ്റ്മോസ്ഫിയർ ചൂടാണെങ്കിലും തണുപ്പാണെങ്കിലും ഒക്കെ ആ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ iQOOൻ്റെ സർവീസ് സെൻറ്ററിൽ പോയി അവർ എന്നെ കൺവിൻസ് ചെയ്യിക്കാനായിട്ടെന്നാണ് നോക്കിയത്. അതായത് ഇതൊരു ഇഷ്യൂ അല്ല, ഇങ്ങനെ ഹീറ്റ് ആവുന്നതുകൊണ്ട് വേപ്പർ വരുന്നതാണ്, അതല്ലാതെ അതൊരു പ്രശ്നമാണെന്നുള്ളതല്ല എന്നാണ് അവർ പറയുന്നത്. ഞാൻ വാശി പിടിച്ചു, ഇതൊരു പ്രശ്നം തന്നെയാണ്, എനിക്കൊരു സൊല്യൂഷൻ വേണമെന്നുള്ള രീതിക്ക് ഞാൻ അവരുടെ അടുത്ത് ഫൈറ്റ് ചെയ്തു. അപ്പോൾ അവരത് റീപ്ലേസ്മെൻ്റ് ആണ് എനിക്ക് ഓഫർ ചെയ്തത്. അങ്ങനെ റീപ്ലേസ് ചെയ്ത് കിട്ടിയിട്ടുള്ളൊരു യൂണിറ്റാണ് ഇത്. ആ റീപ്ലേസ്മെൻറ്റ് ചെയ്ത് കിട്ടിയതിന് ശേഷം ഞാൻ പലതവണ പല സിറ്റുവേഷനിൽ ഞാനിത് ടെസ്റ്റ് ചെയ്ത് നോക്കി. ഇവനൊന്ന് പുറത്ത് പോയിട്ടുണ്ടായിരുന്നു, കൊടൈക്കനാലിലൊന്ന് പോയിട്ടുണ്ടായിരുന്നു. അവിടെ പോയപ്പോഴും ഈ ഒരു പ്രശ്നം, ഇതുപോലെ വേപ്പർ വരുന്നൊരു പ്രശ്നം ഞാൻ എക്സ്പീരിയൻസ് ചെയ്തില്ല. പക്ഷേ ഈ ഒരു പ്രശ്നം എന്ന് പറയുന്നത് നമ്മുടെ ക്യാമറയിൽ വേപ്പർ വരിക എന്ന് പറയുന്നത് നോർമൽ തന്നെയാണ്. നമ്മളുടെ മോട്ടറോള എഡ്ജ് 50 നിയോ ആ ഒരു ഫോണിൽ വരുന്നുണ്ട്, ഐഫോൺസിൽ ഒക്കെ ഇതിലും ഈ വേപ്പർ വരുന്ന പ്രശ്നം എന്ന് പറയുന്നത് കോമൺ ആണ്. പക്ഷെ അത് അതേപോലെ തന്നെ ഇറങ്ങി പോവുകയും ചെയ്യും. പക്ഷേ ഈ ഒരു ഫോണിൻ്റെ കാര്യത്തിൽ, അതായത് ഞാൻ റീപ്ലേസ് ചെയ്ത ആ ഒരു യൂണിറ്റിൽ പെട്ടെന്ന് പെട്ടെന്ന് ആ ഒരു വേപ്പർ വന്നിരുന്നു. ആ ഒരു ഫോഗിൻ്റെ ഇഷ്യൂ കാര്യങ്ങളൊക്കെ ഫോട്ടോസിലുണ്ടായിരുന്നു, അത് തന്നെ വീഡിയോസിലുണ്ടായിരുന്നു. അത് മെയിൻ ക്യാമറയിലാണ്, അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറയിൽ ഒരു ഇഷ്യൂസും ഉണ്ടായിരുന്നില്ല. സോ അങ്ങനെ എനിക്ക് റീപ്ലേസ് ചെയ്ത് കിട്ടി. അങ്ങനെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്യൂസ് ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ തൊട്ടടുത്തുള്ള സർവീസ് സെൻ്ററുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഒരു പക്ഷേ അവർ റീപ്ലേസ് ചെയ്ത് എന്തെങ്കിലും ഒരു സൊല്യൂഷൻ അവർ പറഞ്ഞു തരും. അപ്പോൾ ഈ ഒരു ക്യാമറയുടെ പ്രശ്നം മാറ്റി നിർത്തിയ iQOO Neo 10 എന്ന് പറയുന്നത് ഒരു പെർഫോമൻസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള നല്ല ഗെയിമിംഗ് എക്സ്പീരിയൻസ് തരാൻ വേണ്ടിയിട്ടുള്ള ഒരു ഫോൺ തന്നെയാണ്. ആ ഒരു സംഭവം ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട് കേട്ടോ. നല്ല പോലെ നമുക്ക് ഗെയിം കളിക്കാൻ പറ്റുന്നുണ്ട്. ഒരു തരത്തിലുള്ള ലാഗോ ഇഷ്യൂസോ ഒന്നുമില്ല. ഏത് എക്സ്ട്രീം ലെവലാണെന്നുണ്ടെങ്കിലും ഇവൻ എടുത്തോളും. അത് നമുക്ക് അപ്സ്കെയിൽ ചെയ്യാനുള്ള ഓപ്ഷൻ ആണെന്നുണ്ടെങ്കിലും എല്ലാം ഓക്കെയാണ്. ഹീറ്റിംഗ് ഒരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയതേ ഇല്ല. നല്ല നല്ല രസമായിട്ട് കളിക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ ഒന്ന് രണ്ട് വീഡിയോസ് കാര്യങ്ങൾ, ഷോർട്ട് വീഡിയോസ് കാര്യങ്ങളൊക്കെ ഞാനിതിലിട്ട് എഡിറ്റ് ചെയ്തായിരുന്നു. അതും അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ റെൻഡറിങ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഹീറ്റ് ആവുന്ന പ്രശ്നങ്ങളൊന്നും അവിടെ ഞാൻ ഫേസ് ചെയ്തില്ല. സോ നിങ്ങളുടെ പ്രധാന ആവശ്യം എന്ന് പറയുന്നത് ഗെയിമിംഗ് ആണ് എന്നുണ്ടെങ്കിൽ ഒരു അഭിപ്രായവും ആരോടും ചോദിക്കാൻ നിൽക്കണ്ട, ധൈര്യമായിട്ട് ഈ ഒരു ഫോൺ എടുക്കാം. ഗെയിമിങ്, റെൻഡറിങ് പോലുള്ള അത്രയും ഹെവി ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് നല്ല ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ബാറ്ററി ലൈഫാണ്. ശരിക്കും ബാറ്ററി കിങ് ആണ് ഈ ഒരു ഫോൺ എന്ന് പറയുന്നത്. 7000 mAh battery വരുന്നുണ്ട്. ഇപ്പോൾ നോർമൽ യൂസ് ആണെന്നുണ്ടെങ്കിൽ, അതായത് നമ്മൾ എഡിറ്റിങ്ങോ അല്ലെങ്കിൽ ഈ പറയുന്ന ഗെയിമിങ് കാര്യങ്ങളൊന്നും ചെയ്തില്ല എന്നുണ്ടെങ്കിൽ 2.5 ദിവസം വരെ എനിക്കിത് നീണ്ടു നിൽക്കുന്നുണ്ട്. അതായത് അത്രയും ലൈറ്റ് യൂസ് ആണെന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നാമത്തെ ദിവസം മാത്രം ഇത് ചാർജ് ചെയ്താൽ മതി. ഇനി ഇച്ചിരി ഹെവി ആയിട്ട് യൂസ് ചെയ്താലും 1.5 ദിവസത്തോളം ഇതിൻ്റെ ബാറ്ററി ലാസ്റ്റ് ചെയ്യുന്നുണ്ട്. നമ്മളുടെ കയ്യിൽ TWS കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് ക്വിക്ക് ചാർജ് ചെയ്യാനായിട്ട് ഇവിടെ റിവേഴ്സ് വയർഡ് ചാർജിങ്ങിൻ്റെ സപ്പോർട്ടും വരുന്നുണ്ട്. സോ അതൊക്കെ എന്നെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ബാറ്ററിയുടെ സൈഡിലും ഇതിൻ്റെ പെർഫോമൻസിൻ്റെ സൈഡിലും ഞാൻ 100% സാറ്റിസ്ഫൈഡ് തന്നെയാണ്. അതേപോലെ ഞാൻ 100% സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ളതാണ് ഇതിൻ്റെ ഡിസ്പ്ലേയുടെ സൈഡിൽ. അതേത് കണ്ടീഷൻ ആണെങ്കിലും ആയിക്കോട്ടെ, അതായത് ഡയറക്റ്റ് സൺലൈറ്റിൻ്റെ അടിയിലായിക്കോട്ടെ, ഇരുട്ടത്തായിക്കോട്ടെ, എവിടെയാണെന്നുണ്ടെങ്കിലും നല്ല ക്വാളിറ്റിയുള്ള നല്ല പഞ്ചി ആയിട്ടുള്ള ഒരു ഡിസ്പ്ലേ എക്സ്പീരിയൻസ് ആണ് ഇതിൽ നിന്ന് കിട്ടുന്നത്. നമ്മൾ ടൈപ്പ് ചെയ്യുന്ന സമയത്താണെങ്കിലും ഗെയിം കളിക്കുന്ന സമയത്താണെങ്കിലും നല്ല റെസ്പോൺസീവാണ്, അടിപൊളി ഡിസ്പ്ലേ എക്സ്പീരിയൻസ് ആണ് കേട്ടോ. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഗെയിമിങ്, ഡിസ്പ്ലേ, ബാറ്ററി ഇത് മൂന്നുമാണ് ഇമ്പോർട്ടൻസ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കണ്ണും പൂട്ടി iQOO Neo 10 എന്ന് പറയുന്ന ഈ ഒരു ഫോൺ എടുക്കാം. ഇതിൻ്റെ ക്യാമറ പെർഫോമൻസിനെ കുറിച്ച് പറയുമ്പോൾ ഓൾറെഡി മുന്നത്തെ യൂണിറ്റിൽ ആ ഒരു ഫോഗ് ഇഷ്യൂ വരുന്നതല്ലാതെ മറ്റ് പ്രശ്നങ്ങളൊന്നും തന്നെ ഇതിലില്ല കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ഇതിൻ്റെ മെയിൻ ക്യാമറ വെച്ച് എടുക്കുന്ന ഫോട്ടോസ് ആണെങ്കിലും വീഡിയോസ് ആണെങ്കിലും അത്യാവശ്യം നല്ല ഡീറ്റെയിൽ ആണ്, നല്ല ഷാർപ്പ് കാര്യങ്ങളൊക്കെ തന്നെ കിട്ടുന്നുണ്ട്.
സ്കിൻ ടോൺ ആണെങ്കിലും നല്ലതാണ്. സോഷ്യൽ മീഡിയ റെഡി ഔട്ട്പുട്ടായിട്ട് തന്നെയാണ് കിട്ടുന്നത്. അങ്ങനെ എഡിറ്റിങ്ങോ കളർ കൂട്ടേണ്ട കുറയ്ക്കേണ്ട ആവശ്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. അത്യാവശ്യം ഡീസൻറ്റ് തന്നെയാണ്. പിന്നെ ഈ ഒരു മെയിൻ ക്യാമറ കൂടാതെ നമുക്കൊരു 8 മെഗാ പിക്സലിൻ്റെ അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറ കൂടി കൊടുത്തിട്ടുണ്ട്. അത് ജസ്റ്റ് ഓക്കെ എക്സ്പീരിയൻസ് മാത്രമാണ് കേട്ടോ. ഒരു ഫോട്ടോസ് വൈഡായിട്ട് ഫോട്ടോസ് എടുക്കാം, അത്രമാത്രം. പിന്നെ സെൽഫി ക്യാമറ നല്ല സ്കിൻ ടോണാണ് തരുന്നത്. അത്യാവശ്യം വെളുപ്പിക്കുന്ന ആ ഒരു എന്താ പറയുക ടെക്സ്ചർ ഒന്ന് ഭംഗി കൂട്ടുന്നുണ്ട്. എന്നാലും ഓക്കെയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ഔട്ട്പുട്ടായിട്ട് തന്നെയാണ് കിട്ടിയത്. വീഡിയോയും അതേപോലെ തന്നെയാണ്. നമുക്ക് 4K video എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഷോർട്സ്, അതായത് റീൽസ് കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് വീഡിയോ റെക്കോർഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മെയിൻ ക്യാമറ വെച്ചിട്ട് നമുക്ക് വീഡിയോ എടുക്കാനായിട്ട് പറ്റും. അതേപോലെ തന്നെ സെൽഫി ക്യാമറ യൂസ് ചെയ്തിട്ട് നമുക്ക് അത്യാവശ്യം യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് കാര്യങ്ങളൊക്കെ റെക്കോർഡ് ചെയ്യാനായിട്ട് പറ്റും. അത് നല്ല ക്വാളിറ്റിയിൽ തന്നെ കിട്ടുന്നുമുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു ഫോഗിൻ്റെ ഇഷ്യൂ വന്നിട്ടുള്ളത് മാത്രമാണ് ഒരു പ്രശ്നമായിട്ട് ക്യാമറയുടെ സൈഡിൽ എനിക്ക് തോന്നിയിട്ടുള്ളത്. ബാക്കി അത്യാവശ്യം നല്ല ഔട്ട്പുട്ട് തന്നെയാണ്. കണക്ടിവിറ്റിയുടെ സൈഡിലോട്ട് വരുമ്പോൾ വൈഫൈ ആണെങ്കിലും ബ്ലൂടൂത്ത് ആണെങ്കിലും അതേപോലെ ബാക്കി എല്ലാ ഏരിയയും ഓക്കെ തന്നെയാണ്. കോള് ഡ്രോപ്പ് ആവുക, ഡാറ്റ സ്ലോ ആവുക, അങ്ങനെയുള്ള ഒരു പ്രശ്നവും ഞാൻ എക്സ്പീരിയൻസ് ചെയ്തില്ല. നല്ല ക്വാളിറ്റിയുള്ള നല്ല അടിപൊളി കണക്ടിവിറ്റി എക്സ്പീരിയൻസ് കിട്ടി. സെൻസറിൻ്റെ സൈഡിലോട്ട് വരുമ്പോൾ പ്രോക്സിമിറ്റി സെൻസർ ഇല്ലാത്തതൊരു പ്രശ്നം തന്നെയാണ്. പ്രത്യേകിച്ച് നമ്മൾ ഈ ബൈക്കിലൊക്കെ നിന്ന് ഈ ഹെൽമെറ്റിൻ്റെ ഉള്ളിലേക്കൊക്കെ ചില സമയത്ത് കയറ്റി വെക്കുന്ന സമയത്ത് ഡിസ്പ്ലേ ഓഫ് ആവില്ല. അപ്പോൾ അറിയാതെ ഡിസ്പ്ലേയിലുള്ള സംഭവങ്ങളൊക്കെ ഇങ്ങനെ അമർന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഫിസിക്കൽ പ്രോക്സിമിറ്റി സെൻസർ ഇല്ല എന്നുള്ളത് വലിയൊരു കുറവായിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നിയത്. പിന്നെ ഫിംഗർ പ്രിൻറ്റ് സ്കാനർ കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല സ്പീഡായിട്ട് തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. iQOOൻ്റെ ഫ്ലാഗ്ഷിപ്പ് ഫോണായിട്ടുള്ള iQOO 13 കിട്ടുന്ന ഓൾമോസ്റ്റ് സെയിം സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് ആണ് ഈ ഒരു ഫോണിൽ നിന്ന് കിട്ടുന്നത്. അതായത് iQOOൻ്റെ the best version ഈ ഒരു ഫോണിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഞാൻ പേഴ്സണലി ഒരുപാട് കാലം ഈ വൺ പ്ലസിൻ്റെയും അതേപോലെ നത്തിങ് 2 ഒക്കെ ഒരുപാട് കാലം ഉപയോഗിച്ചിട്ടുള്ളത് കൊണ്ടായിരിക്കാം എനിക്ക് ഈ ഹൈപ്പർ OS, fun touch OS ഒന്നും പേഴ്സണലി അത്ര താല്പര്യമില്ല. അതിൻ്റെ പേഴ്സണൽ താല്പര്യക്കുറവ് മാത്രമാണ് കേട്ടോ. അതിനെന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്ക് അതിൻ്റെ സ്കിന്ന് UI കാര്യങ്ങളൊന്നും പേഴ്സണലി ഇഷ്ടമില്ല, അത്രമാത്രം. എനിവേ, ഈ ഒരു ഫോണിൻ്റെ സൈഡിലോട്ട് വരുമ്പോൾ നല്ല എക്സ്പീരിയൻസ് തന്നെയാണ്. അതായത് മറ്റ് ഇഷ്യൂസ് കാര്യങ്ങളൊന്നും ഞാനിതിൻ്റെ സോഫ്റ്റ്വെയർ സൈഡിൽ എക്സ്പീരിയൻസ് ചെയ്തില്ല. യൂസ്ഫുൾ ആയിട്ടുള്ള നമുക്ക് ഡേ ടു ഡേ ലൈഫിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് AI ഫീച്ചേഴ്സും ഇതിൽ കൊടുത്തിട്ടുണ്ട്. അതെല്ലാം തന്നെ വളരെ സ്മൂത്തായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇനി ഫൈനലി ഇതിൻ്റെ design and build quality. Design എന്ന് പറയുന്നത് ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്, അത് പേഴ്സണൽ പ്രിഫറൻസ് ആണ്, സബ്ജക്റ്റീവ് ആണ്. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടു എന്നുള്ളത് നോക്കുക. എന്നെ സംബന്ധിച്ചിടത്തോളം ഓക്കെയാണ് കേട്ടോ, മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ഇതിൻ്റെ ബിൽഡ് ക്വാളിറ്റി എന്ന് പറയുന്നത് ഇത് കംപ്ലീറ്റ് പ്ലാസ്റ്റിക് ആണ്. സോ മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല, അങ്ങനെ പൊള്ളയായിട്ടിരിക്കുന്ന ഉള്ളിൽ അങ്ങനെ ഗ്യാപ്പ് കാര്യങ്ങളൊന്നും ഫീൽ ചെയ്യുന്നില്ല. ലോങ് ലാസ്റ്റിംഗ് ആവും എന്ന് തന്നെയാണ് പ്രതീക്ഷ. പിന്നെ ഡ്യൂറബിലിറ്റിക്ക് വേണ്ടിയിട്ട് IP റേറ്റിംഗും അതേപോലെ മിലിറ്ററി ഗ്രേഡ് സർട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ തന്നെ കൊടുത്തിട്ടുണ്ട്. സോ ലോങ് ലാസ്റ്റ് ചെയ്യുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ ഇതൊക്കെയാണ് കഴിഞ്ഞ ഒരു മാസമായിട്ട് iQOO Neo 10 എന്ന് പറയുന്ന ഈ ഒരു ഫോൺ എനിക്ക് തന്ന എക്സ്പീരിയൻസ്. ഇതിൻ്റെ ക്യാമറ സൈഡിൽ ഫോഗ് വരുന്ന ആ ഒരു ഇഷ്യൂ, അതൊരു ഹാർഡ്വെയർ ഇഷ്യൂ ആണോ സോഫ്റ്റ്വെയർ ഇഷ്യൂ ആണോ, അതൊരു ഇഷ്യൂ അല്ലേ എനിക്കറിയില്ല അതിനെക്കുറിച്ച്. എന്തായാലും ഈ ഒരു ഡിവൈസ് റീപ്ലേസ് ചെയ്ത് തന്നപ്പോൾ ആ ഒരു ഇഷ്യൂ തീർന്നു എന്നുള്ളത് മാത്രമേ എനിക്കറിയാം. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച്, ഈ ഒരു ഫോഗ് വരുന്നതിനെക്കുറിച്ച് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് കൂടുതൽ അറിയാമെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. എനിക്കും അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. സർവീസ് സെൻറ്ററിൽ നിന്ന് എനിക്ക് അതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ തന്നു, പക്ഷേ ഞാനതിൽ സാറ്റിസ്ഫൈഡ് അല്ല. എനിക്കത് അത്രയ്ക്ക് അങ്ങോട്ട് ഡൈജസ്റ്റ് ആയില്ല. ഓക്കെ, അപ്പോൾ 35,000 രൂപയ്ക്ക് താഴെ നമുക്ക് കിട്ടുന്ന the best phone ഇതാണോ എന്ന് ചോദിച്ചാൽ അല്ല, ഇതിനേക്കാൾ നല്ല ഫോണുകളുണ്ട്. ഈവൻ റിയൽമിയുടെ GT 70 എന്ന് പറയുന്ന ഫോൺ ഇതോടൊപ്പം തന്നെ കൺസിഡർ ചെയ്യാൻ പറ്റുന്ന ഫോണാണ്. ഇനി നിങ്ങൾക്ക് നല്ല ഗെയിമിംഗ് എക്സ്പീരിയൻസ് ആണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഈ ഒരു ഫോൺ കൺസിഡർ ചെയ്യാം, അല്ലെങ്കിൽ പോക്കോ F7 നോക്കാം. അപ്പോൾ അത്രയ്ക്കാണ് എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആയിട്ട് എനിക്കിവിടെ പറയാനായിട്ടുള്ളത്. കൂടുതൽ എന്തെങ്കിലും അറിയണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോയ്ക്ക് ഒരു ലൈക്ക് കൊടുക്കാനും ഒരു മടിയും കാണിക്കരുത്. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Good bye.